രാമഭക്തരുടെ പുണ്യഭൂമിയായ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എത്തുന്നവർക്ക് ലങ്കാർ സേവ അഥവാ അന്നദാനം ഒരുക്കുന്നത് നിഹാങ് സിംഗ് സമൂഹമാണ്. നിഹാംഗ് ബാബ ഫക്കീർ സിംഗ് ഖൽസയുടെ എട്ടാമത്തെ പിൻഗാമിയായ ജതേർ ബാബ ഹർജിത് സിംഗ് റസൻപൂരാണ് രാമക്ഷേത്ര ഉദ്ഘാടന വേളയിൽ ലങ്കാർ സേവ സംഘടിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ നിഹാങ് ബാബയുടെ ഫക്കീർ സിംഗ് ഖൽസയുടെ നേതൃത്വത്തിൽ ബാബറി മസ്ജിദിൽ ഹവനം നടത്തിയിരുന്നു. രാമജന്മഭൂമിയിൽ മുസ്ലിം കടന്നുകയറ്റത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഹിന്ദു സമൂഹത്തോട് ചേർന്ന് നിന്നവരാണ് ഈ സിഖ് സമൂഹം. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ഞങ്ങൾക്ക് മാറി നിൽക്കാനാകില്ല എന്നാണ് ഈ സിഖ് സമൂഹം പറയുന്നത്. തന്റെ പൂർവികരെ പോലെ തന്നെ തനിക്കും ശ്രീരാമനോട് യഥാർത്ഥ ഭക്തിയും വിശ്വാസവുമൊക്കെയുണ്ട്. മറ്റ് സിഖുകാർക്കൊപ്പം ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ ലങ്കാർ അടുക്കള സംഘടിപ്പിക്കാനാണ് ഇവർ ഒരുങ്ങുന്നത്. ഇതിനായി രാജ്യത്തു നിന്നും വിദേശത്തു നിന്നും ഭക്തർ എത്തുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് നവംബർ മാസത്തിൽ തങ്ങളുടെ ഗുരുവായൂർ ഫക്കീർ സിംഗ് ഖൽസയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് നിഹാങ് സിഖുകാരാണ് ബാബറി മസ്ജിദ് പിടിച്ചെടുത്ത പരമ്പരാഗത പൂജകൾ നടത്തിയതായി അദ്ദേഹം പറയുന്നത്. ഇതുകൂടാതെ ബാബറി മസ്ജിദിന്റെ ചുവരുകളിൽ രാമനാമം എഴുതുകയും കാവി പതാക ഉയർത്തുകയും ചെയ്തു. അക്കാലത്തെ മസ്ജിദിന്റെ ചുമതലക്കാരന്റെ പരാതിയെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് നവംബർ മുപ്പതിന് അന്നത്തെ അവധ് പോലീസ് സ്റ്റേഷനിൽ നിഹാങ് സിഖുകാർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിഹാങ് സിംഗ് ആണെങ്കിലും എനിക്ക് സനാതന ധർമ്മത്തിലും സിഖ് മതത്തിൽ തുല്യമായി വിശ്വാസമുണ്ട്. രാമക്ഷേത്രത്തിന് വേണ്ടി പോരാടിയവരിൽ സിഖുകാരും ഉണ്ടായിരുന്നുവെന്നും സിഖുകാർക്കും ഹിന്ദുക്കൾക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാ മതമൗലികവാദികളും അറിയണം. തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ല. ഞാൻ തനത് പാരമ്പര്യങ്ങളുടെ വാഹകൻ മാത്രമാണെന്നും അദ്ദേഹം പറയുകയാണ്. നിഹാങ്കുകളും ഹിന്ദുക്കളും തമ്മിലുള്ള ഏകോപനം നിലനിർത്താൻ ശ്രമിച്ചതുകൊണ്ടാണ് തനിക്കെതിരെ വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നത്. താനൊരു അമൃതധാരി അല്ലെങ്കിൽ സ്നാനമേറ്റ സിഖുകാരനാണ്. ഒപ്പം താൻ കഴുത്തിൽ രുദ്രാക്ഷമാല ധരിക്കുന്നു. അതാണ് തന്റെ വിശ്വാസമെന്നാണ് ജാതേദർ ബാബ ഹർജിത് സിംഗ് വ്യക്തമാക്കുന്നത്. അതേസമയം അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ വിവരങ്ങളടക്കം ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് പങ്കുവയ്ക്കുകയാണ്. ആത്മീയ നേതാക്കളായ ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ചലച്ചിത്ര താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, വ്യവസായികളായ മുകേഷ് അംബാനി, അനിൽ അംബാനി, ചിത്രകാരൻ Vasudev Kamath, I S R O director Nilesh Desai തുടങ്ങിയ പ്രമുഖരായിരിക്കും ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അതേസമയം രാമക്ഷേത്ര പ്രക്ഷോഭത്തിന്റെ മുൻനിര നേതാക്കളായ മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനി, മുൻ കേന്ദ്രമന്ത്രി മുരളി മനോഹർ ജോഷി എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന വിവരങ്ങളും അറിയിക്കുകയാണ്. പ്രായാധിക്യവും അനാരോഗ്യവും മൂലമാണ് ഇരുവരും വിട്ടുനിൽക്കുന്നത് എന്നാണ് ചമ്പത് റായ് വ്യക്തമാക്കുന്നത്. രണ്ടുപേരും കുടുംബത്തിലെ മുതിർന്നവരാണെന്നും എന്നാൽ പ്രായാധിക്യം പരിഗണിച്ചുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ട്രസ്റ്റ് തന്നെ അഭ്യർത്ഥിക്കുകയായിരുന്നു. തങ്ങളുടെ അഭ്യർത്ഥന അവർ അംഗീകരിച്ചു എന്നാണ് ചമ്പത് റായ് പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ജനുവരി പതിനഞ്ചോടെ തന്നെ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമാകുമെന്നാണ് ട്രസ്റ്റ് അറിയിക്കുന്നതും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ പൂജകൾക്ക് പതിനാറിന് തുടക്കമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുക. നാലായിരം സന്യാസിമാർക്കും ചടങ്ങിൽ ക്ഷണമുണ്ട്. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്ക് ക്ഷണക്കത്തയച്ച് കാശി വിശ്വനാഥ, വൈഷ്ണോദേവി തുടങ്ങിയ ക്ഷേത്രങ്ങളുടെ പുരോഹിതന്മാരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിഷ്ഠയ്ക്ക് ശേഷം ഇരുപത്തിനാല് മുതൽ അടുത്ത നാൽപ്പത്തെട്ട് ദിവസത്തേക്ക് ഉത്തരേന്ത്യൻ ആചാര രീതികൾ പ്രകാരമുള്ള മണ്ഡൽ പൂജകളും ആരംഭിക്കും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ ഭക്തരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.